dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരു തിരിച്ചറിയൽ രേഖയായാണ് ആധാർ കാർഡ് നൽകുന്നത്. അത്തരത്തിൽ ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളും ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളെല്ലാം ഇന്ന് ആധാർ അധിഷ്ഠിതമാണ്. കൂടാതെ ബാങ്ക് അക്കൗണ്ട്, ഗ്യാസ് കണക്ഷൻ, ഭൂമി, വിവാഹ രജിസ്ട്രേഷൻ, റേഷൻ കാർഡ് തുടങ്ങിയവയൊക്കെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്ന നിർദ്ദേശവുമുണ്ട്. അത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് ആധാർ കാർഡിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആധാർ കാർഡ് ലഭിച്ചിട്ടുള്ളവർ ഓരോ 10 വർഷം കൂടുമ്പോഴും അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശവും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും 10 വർഷം കഴിഞ്ഞ് ആധാറുകൾ പുതുക്കാത്ത നിരവധി പേരുണ്ട്. നിങ്ങളുടെ പേരിലും അഡ്രസ്സിലും മാറ്റമൊന്നില്ലെങ്കിൽ പോലും 10 വർഷത്തിലൊരിക്കൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നത് ആധാർ വിവരങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തുവാനാണ്. അതിനാൽ തന്നെ ആധാർ സൗജന്യമായി പുതുക്കുവാനുള്ള സമയം സെപ്റ്റംബർ 14-ന് അവസാനിക്കേണ്ടത് ഇപ്പോൾ ഡിസംബർ 14 വരെ നീട്ടിയിരിക്കുകയാണ്. നിരവധി തവണയായി ഇപ്പോൾ ഇത് നീട്ടി നൽകുന്നത്. 10 വർഷം കഴിഞ്ഞ് ആധാർ പുതുക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ ആധാർ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തുവാനുണ്ടെങ്കിലോ UIDAIയുടെ വെബ്സൈറ്റിൽ കയറി സൗജന്യമായി ഇക്കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത തുക ഫീസായി നിങ്ങൾ നൽകണം. സ്മാർട്ട് ഫോൺ വഴിയോ ലാപ്ടോപ്പുകൾ വഴിയോ ഒക്കെ സ്വയം ഇത് ചെയ്യുന്നതിനാണ് സൗജന്യ സേവനം അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ ഇതുവരെ ആധാറിൽ ഫോൺ നമ്പർ നൽകാത്തവരും അല്ലെങ്കിൽ നൽകിയ മൊബൈൽ നമ്പർ ഇപ്പോൾ പ്രവർത്തനരഹിതമാണെങ്കിലും നിങ്ങളുടെ ഉപയോഗിക്കുന്ന പുതിയ മൊബൈൽ നമ്പർ നൽകുവാനും ശ്രദ്ധിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളും ആനുകൂല്യങ്ങളും ആധാർ അധിഷ്ഠിതമായതിനാൽ നിങ്ങൾ ആധാറിനൊപ്പം നൽകിയ മൊബൈലിലേക്ക് OTP വരും. ഈ OTP ലഭിച്ചാലേ കാര്യങ്ങൾ തുടർന്ന് മുന്നോട്ട് പോകുകയുള്ളൂ. അതിനാൽ മൊബൈൽ നമ്പർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് തന്നെയാക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ക്ഷേമ പെൻഷൻ, PM Kisan തുടങ്ങിയ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണം. അതിനാൽ ഇത്തരത്തിലുള്ളവർ 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങളും പുതുക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പെൻഷൻ, PM Kisan mustering ഒക്കെ ചെയ്യുമ്പോൾ അത് പരാജയപ്പെട്ടേക്കാം. ഇപ്പോൾ പല കാര്യങ്ങൾക്കും ആധാർ അധിഷ്ഠിത ഫേസ് ഒതന്റിഫിക്കേഷൻ വേണ്ടി വരുന്നുണ്ട്. അതിനാൽ 10 വർഷത്തിലൊരിക്കൽ ആധാറിലെ ഫോട്ടോയും അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ മുഖവുമായി ഏറ്റവും കൃത്യമായ ഫോട്ടോയാണ് ആധാറിലുള്ളതെങ്കിൽ സുഗമമായി ഫേസ് ഒതന്റിഫിക്കേഷൻ പൂർത്തിയാക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ പോയി ഇക്കാര്യം പൂർത്തിയാക്കാം. ഗ്യാസ് മസ്റ്ററിംഗ് പോലുള്ളവ ഈ ഫേസ് ഒതന്റിഫിക്കേഷനിലൂടെ സുഗമമായി പൂർത്തിയാക്കാമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മുതിർന്നവരുടെ ആധാർ കാർഡുകൾ പലപ്പോഴും പുതുക്കാറില്ല. എന്നാൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഇപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലും ഈ പദ്ധതി ആധാർ അധിഷ്ഠിതമായതിനാലും മുതിർന്നവരുടെ ആധാർ പുതുക്കുവാൻ ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പറും ചേർക്കുവാൻ മറക്കരുത്. ഒരു മൊബൈൽ നമ്പർ ഒരു വീട്ടിലെ ഒന്നിലധികം അംഗങ്ങളുടെ ആധാറിൽ ചേർക്കുവാൻ സാധിക്കുമെന്ന കാര്യം മനസ്സിലാക്കുക.
ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യം ലഭിക്കുവാൻ നിങ്ങൾ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിൽ OTP വരണം. എന്നാലേ തുടർന്നുള്ള നടപടികൾ സാധ്യമാകൂ. ഇക്കാര്യങ്ങളെല്ലാം എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അടുത്ത അറിയിപ്പ് കുട്ടികളുടെ ആധാറുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികളുടെ ആധാർ കാർഡ് ആദ്യം അപ്ഡേറ്റ് ചെയ്യേണ്ടത് 5 വയസ്സിലാണ്. ആ സമയത്ത് അവരുടെ ബയോമെട്രിക് രേഖകളും ചേർക്കണം. 7 വയസ്സിന് മുൻപ് വരെ ഇത് സൗജന്യമായി ചെയ്യുവാൻ സാധിക്കും. എന്നാൽ 7 വയസ്സ് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിന് 100 രൂപ നൽകേണ്ടി വരും. 7 വയസ്സിന് മുൻപ് ഇത് ചെയ്തവർ പിന്നീട് 15 വയസ്സിന് ശേഷം വീണ്ടും ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതാണ്. ആ സമയം സൗജന്യമായി പുതുക്കാം. എന്നാൽ 7 വയസ്സിന് ശേഷമാണ് പുതുക്കുന്നതെങ്കിൽ 15 വയസ്സ് കഴിഞ്ഞ് പുതുക്കുമ്പോഴും നിങ്ങൾ പണം നൽകേണ്ടി വരും. കുട്ടികളുടെ ആധാർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 വയസ്സ് കഴിഞ്ഞ മഞ്ഞ പിങ്ക് കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യണം. ആധാർ അപ്ഡേറ്റ് ചെയ്തവർക്കാണ് ഇത് സുഗമമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ചേർത്തവർക്ക് ഈ മസ്റ്ററിംഗ് പെട്ടെന്ന് ചെയ്യുവാൻ കഴിയും. സൗജന്യമായ ആധാർ വിവരങ്ങൾ സ്വന്തമായി പുതുക്കുവാനുള്ള തീയതിയാണിപ്പോൾ 3 മാസം കൂടി നീട്ടിയിരിക്കുന്നത്. അതിനാൽ ഇനിയും ആധാർ പുതുക്കാത്തവർ അത് പ്രയോജനപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.